ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും
ഉമ്മച്ചിയെ ഫ്രണ്ട്സ് ആണ്. Hello guys.
ആ ഓക്കെ, ഹലോ ഗായ്സ്, ഓക്കെ, എല്ലാവർക്കും Afaans World-ലേക്ക് സ്വാഗതം. ഓക്കെ, ഏ ആ ഓണാക്കിയിട്ടാണ് പറയട്ടെ.
ഓണാക്കിട്ടാ
ശരി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഫാൻസ്
ഹലോ ഫ്രണ്ട്സ് അല്ല, ഹലോ ഗായ്സ്.
ഉം ശരി. ഹലോ ഗായ്സ്, എല്ലാവർക്കും Afaans World-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറുതായിട്ടൊരു ഒരു എൻ്റെ ഒരു ചെറിയൊരു സംസാരമാണ് കേട്ടോ. അപ്പോൾ പറയട്ടെ.
ആ ഇതെന്തിനാ നാണക്കണ്?
അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഈ വീഡിയോ പ്രധാനമായിട്ട് യൂസ്ഫുൾ ആവണത് പേരൻസിനാണ് കേട്ടോ, കുട്ടികളെ ചെറിയ ബേബീസ് ഉള്ള പേരൻസിനാണ്. അപ്പം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെറിയ ബേബീസ് ഉള്ള പേരൻസൊക്കെ നമ്മൾ കൂടുതലും റെഡി ടു ഈറ്റ് ആയിട്ടുള്ള Tin ഫുഡ്സ് നമ്മൾ മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കലുണ്ട്. ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ cerlack, അതുപോലെ തന്നെ ആർ ആർ റോട്ട് ബിസ്ക്കറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് നമ്മൾ കുട്ടികൾക്ക് ചുടുവെള്ളത്തിൽ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ ചായയിൽ ഒഴിച്ചിട്ടൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്. cerlack ഞാൻ കൊടുത്തത്. nestle എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ cerlack ഞാൻ നല്ല പോലെ മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവരൊരു വേൾഡ് ഹെൽത്ത് ഓഫ് ഓർഗനൈസേഷൻ ഒരു ഇത് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ വന്നിട്ട് മൂന്ന് ഗ്രാം ഷുഗർ അവർ ഒരു സെർവിൽ, അതായത് ഇരുപത്തഞ്ച് ഗ്രാമിൽ ഉണ്ടെന്നാണ് കേട്ടോ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഒരു വർഷം മുന്നേ ഒക്കെ നല്ല പോലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ കൊടുക്കുന്ന ടൈമിൽ എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, ഇത്രയും പഞ്ചസാര ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അപ്പം അതിൽ മെയിനായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ നമ്മൾ ഏത് ഫ്ലേവറാണോ മേടിക്കുന്നത് ആ ഫ്ലേവറിനെയാണ് അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ബോക്സിലോ അല്ലെങ്കിൽ ടിന്നിലോ കാണുന്നത്. പിന്നെ ഈ ഷുഗർ അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ അവിടെയാണ് കേട്ടോ ഈ ഷുഗറിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എല്ലാവരും എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ബേബീസിന് മേടിക്കുന്ന ടൈമിൽ നമ്മളതിൻ്റെ ഷുഗറും അതുപോലെ തന്നെ അതിലെന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളതെന്ന് നോക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇതിപ്പോൾ Baby പ്രോഡക്റ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അത് മേടിച്ച് ഉപയോഗിക്കാന്നല്ലാണ്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം മോനിക്കായിരുന്നു കൊടുത്തിരുന്നത്. അവനക്കൊരു ആറുമാസമൊക്കെ ആയ ടൈമിൽ അവനക്കാണ് കേട്ടോ കൊടുത്തിരുന്നത്. അപ്പം അവൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ cerlack കഴിച്ചിരുന്നു. വേറെ ഈ ചോറും കാര്യങ്ങളൊക്കെ അവനിക്ക് കൊടുക്കുന്ന ടൈമിൽ അവനത് തുപ്പുമായിരുന്നു. ഈ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ വായിൽ വെച്ചും കൊണ്ട് തുപ്പണ സ്വഭാവം. അപ്പം അങ്ങനെ തുടങ്ങിയ ടൈമിലാണ് അതുപോലെ തന്നെ ഈ കോറയൊക്കെ കൊടുക്കുന്ന ടൈമിലും അതങ്ങോട്ട് തുപ്പുമായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് കഴിച്ചപ്പോൾ അതിനോടൊക്കെ ഒരു മടുപ്പ് പോലെയായിരുന്നു. അപ്പോൾ ഈ cerlack കുറച്ച് ഫ്ലേവറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല ടൈപ്പിൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ആദ്യമായിട്ട് അതാണ് കേട്ടോ മേടിച്ചത്. ആദ്യം മേടിച്ചതെന്ന് വെച്ചാൽ ആപ്പിൾ വിത്ത് അങ്ങനെ ആപ്പിളിൻ്റെ എന്തോ ഒരു ഇതാണ് കേട്ടോ ആദ്യമായിട്ട് മേടിച്ചത്. അത് മോൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിച്ചു. അപ്പം അവനിക്ക് വിശന്നിട്ടുള്ള കരച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല. അവനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഇങ്ങനെ ഗെയിൻ ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരുന്നു. മോനാണെങ്കിൽ കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ പിന്നെ രണ്ടാമത്തെ ബോക്സ് മൂന്നാമത്തെ ബോക്സൊക്കെ മേടിച്ച് ഇങ്ങനെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഫ്ലേവറിൽ മേടിച്ചിട്ട് ഞാൻ വെക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ടൈമിൽ അങ്ങനെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു cerlack കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഈസിയാണ്. നമുക്ക് ഒരു കുപ്പി ഹോട്ട് വാട്ടർ ഉണ്ട്, ഈ സെർലാക്കിൻ്റെ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ അത് ഇട്ടും കൊണ്ട് ജസ്റ്റ് ഈ വാട്ടർ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി. അല്ലെങ്കിൽ നല്ല മിൽക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിട്ടിട്ടും മിക്സ് ആക്കാം കേട്ടോ. അപ്പം ഇതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതിൽ ഷുഗറിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിൽ ഓൾറെഡി നമ്മൾ ആഡഡ് ഷുഗറൊന്നും ഇല്ലയെന്നാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഷുഗറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേബീസിന് നല്ലതാണ്. ഞാൻ മറ്റുള്ള ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ പനഞ്ചക്കര, അതുപോലെ തന്നെ കൽക്കണ്ട, അതുപോലെ തന്നെ തേന്, അങ്ങനത്തെയൊക്കെ ഇതാണ് ഞാൻ കൊടുത്തിരുന്നത്. ഞാനങ്ങനെ മക്കൾക്ക് പുറത്തുനിന്ന് മേടിക്കണ ആ ഒരു ചോക്ലേറ്റൊന്നും ഒരു കുറച്ച് വയസ്സാവണ വരെ ഞാൻ അധികം കൊടുത്തിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് പുറത്തത്തെ ലേസും കാര്യങ്ങളൊന്നും ഞാൻ അധികം കുട്ടികൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാനങ്ങനെ മേടിക്കലും ഇല്ല. ബേക്കറി ഐറ്റംസൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ആവശ്യത്തിനാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഓരോരോ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഫുഡൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നല്ലതുപോലെ കുറച്ചിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുത്തിരുന്നത്. അപ്പം ഈ ഒരു സെർലാക്കോ അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെ Baby വീറ്റ് അങ്ങനെ പല ടൈപ്പ് പ്രൊഡക്റ്റുകളും ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം എന്തൊരു പ്രൊഡക്റ്റ് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, കാരണം ഇങ്ങനത്തെ മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു വലിയ ഇങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര വലിയ സംഭവമാണ്. പക്ഷെ അവർ ഭയങ്കര ചെറിയ കൈയക്ഷരത്തിലായിരിക്കും അത് എഴുതിയിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മളത് വായിക്കാൻ അങ്ങോട്ട് കൂട്ടാക്കാറില്ല. നമ്മൾ അവർ ഫോക്കസ് ചെയ്തിട്ടുള്ള ആ ഒരു വലുതായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ വായിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ അതിൽ എന്തെല്ലാം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ദയവ് ചെയ്ത് അത് ഫുള്ളായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം. ഇനി നമുക്ക് വല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളുണ്ട്. ഗൂഗിളിൽ നമുക്കത് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ബെനിഫിറ്റ്സും അല്ലെങ്കിൽ അതിൻ്റെ ഡിസഡ്വാൻറ്റേജോ അല്ലെങ്കിൽ വല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിത് ബേബികൾക്ക് കൊടുക്കാം കേട്ടോ. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഡോക്ടറിനെ, നമ്മുടെ കുട്ടികളിലൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരു ഡോക്ടറിനെ കാട്ടുമല്ലോ, നമ്മുടെ പീഡിയട്രീഷ്യൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരാളോട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഇതിൽ വന്നിട്ട് ഒരു സെർലാക്കിൻ്റെ തന്നെ ഒരു ഇതുണ്ട്. അതിപ്പം ഏതാണ് കറക്റ്റായിട്ടുള്ളതെന്ന് അറിയില്ല. മിക്സഡ് ഫ്രൂട്ട്സ് ആൻഡ് വീറ്റ് അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ അതിലാണ് കൂടുതലായിട്ട് ഷുഗറിൻ്റെ അളവുള്ളത് കേട്ടോ. അതെന്ന് വെച്ചാൽ ഏഴ് ഗ്രാം അങ്ങനെ എന്തോ ഉണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ അങ്ങനെ ഏഴ് ഗ്രാമോ അങ്ങനെ എന്തോ ഷുഗറിൻ്റെ അളവുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം നിങ്ങൾ എന്തായാലും ജസ്റ്റ് എല്ലാതും കൂടി അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മേടിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ട് cerlack ഉണ്ടാക്കാം, അതല്ലെങ്കിൽ നമുക്ക് നട്ട്സിൻ്റെ പൗഡർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അബ്രോഡൊക്കെ പോയ ടൈമിലൊക്കെ ഞാൻ കുറച്ച് നട്ട്സ് അവിടെയൊക്കെ നല്ല രീതിയിൽ നല്ല നട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നട്ട്സൊക്കെ മേടിച്ചിട്ട് ഞാൻ നട്ട്സിൻ്റെ പൗഡറൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുട്ടികൾക്ക് കൊടുത്തിരുന്നത് കേട്ടോ. മോൾക്ക് മോനിക്ക് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. ഈ ഒരു സെർലാക്കാണ് കൂടുതലായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ മോൾക്കാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കൊടുത്തിരുന്നത്. കാരണം അവൾക്ക് cerlack പെട്ടെന്ന് അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു ആദ്യത്തിൽ. പിന്നെ അവൾക്ക് അത് അങ്ങോട്ട് മട്ടിക്കാൻ തുടങ്ങി. പിന്നെ അവൾ തീരെ കഴിക്കാതെയായി. അപ്പോൾ ഞാൻ അത് മാറ്റി പിടിച്ച് നോക്കിയതാണ്. പിന്നെ അവൾക്ക് ദാല് കുറച്ച് വേവിച്ചിട്ട് അതിൽ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടൊക്കെ മിക്സാക്കി കൊടുക്കുമ്പോഴൊക്കെ അവൾ കഴിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് ഡെയിലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് വരുത്തിയിട്ട് അങ്ങനെ ഫുഡൊക്കെ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് യൂട്യൂബിൽ അതിനൊക്കെ പറ്റിയ കുറേ വീഡിയോസ് ഉണ്ട്, നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ ഹോം മെയ്ഡായിട്ടുള്ള സംഭവങ്ങളുടെയൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് കുട്ടികൾക്ക് നല്ല ഫുഡൊക്കെ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ ഫ്രണ്ട്സിനും thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.